നമ്മൾ ഡ്രസ്സിനകത്തൊക്കെ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഷോ ബട്ടൺസ് കാണാറുണ്ടല്ലേ. അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു ഷോ ബട്ടൺ മെഷീൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ആ ഒരു അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഷോ ബട്ടൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മെഷീൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കിതൊരു സബ്സ്ക്രൈബർ നമുക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് വെച്ച് നമ്മൾ ഷോ ബട്ടൺ ഉണ്ടാക്കുന്നതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഡൈസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് ഡൈസ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മുടെ സൈസിനനുസരിച്ച് ഇതിൻ്റെ ഡൈയിൻ്റെ സൈസ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മെഷീനകത്തുള്ള പാർട്സും മാറ്റി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് മെഷീൻ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗമാണ് ഇട്ടെടുക്കുന്നത്. ഇത് നമ്മൾ ആദ്യം മെഷീൻ സെറ്റ് ചെയ്ത് കൊടുക്കാം. മെഷീൻ്റെ ലിവറാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ടോപ്പിൽ ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സ്ക്രൂ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്ത ശേഷം ഈ ഒരു ലിവർ അവിടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു സ്ക്രൂ ഉണ്ടോ, ഇതുപോലെ ആ സ്ക്രൂ കറക്റ്റായിട്ട് ഇതിനകത്തൂടെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ അടിവശത്തൊരു ചെറിയൊരു കമ്പ് പോലത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് പ്രസ്സായി വരുന്ന രീതിയിലെന്തോ ഇതുപോലെ പ്രസ്സായ രീതിയിലാണ് ആ ഒരു ഹാൻഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് ഹാൻഡിൽ വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മളത് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടിവശത്ത് ഈ ഒരു ഹോളിനകത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടോ, ഇങ്ങനെ നിൽക്കുന്നൊരു ഷേപ്പിലുള്ളൊരു സംഭവമാണ്. ഇതാണ് നമ്മൾ അടിവശത്ത് വെച്ച് കൊടുക്കുക. അത് ഇതേ ഇതുപോലെ കറക്റ്റായിട്ട് ആ ഹോൾസിനകത്ത് ഇറക്കി വെച്ച ശേഷം ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പാർട്സാണ്. അപ്പോൾ ഇതുപോലൊരു സ്പ്രിങ് ഉണ്ട്. സ്പ്രിങ് കൂടാതെ തന്നെ ഇതുപോലൊരു ഹോൾസുള്ള വേറൊരു പാർട്ട് കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രിങ്ങിനകത്ത് ഈ ഒരു ഹോൾസ് ഇറക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ ആ ഒരു പാർട്സ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇടക്ക് നമുക്ക് ആ ഒരു ഷോ ബട്ടൺ വെക്കണം. ഷോ ബട്ടണിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പാർട്സ് ഉണ്ട്, ഈ ഒരു കുഴിഞ്ഞ ഭാഗത്തുള്ളുണ്ട് ഈ ഒരു സംഭവം രണ്ടിനും കുഴിയുള്ള ഭാഗമുണ്ട്. ഇവിടെ ഫ്ലാറ്റാണ്, ഇവിടെ കുഴിയില്ല. ഈ ഒരു കുഴിയുള്ള ഭാഗത്ത് ഈ ഒരു സാധനത്തിൻ്റെ ഈ ഒരു കുഴിയുള്ള ഭാഗമുണ്ടോ, അത് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ബട്ടണിൻ്റെ മുകളിലായിട്ട് ഇതുപോലെയാണ് വെച്ച് കൊടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഷോ ബട്ടൺ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ അതിനുള്ള ബട്ടൺ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബട്ടൺ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ആദ്യം ഈ ഒരു ഡൈ ആണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഡൈക്കകത്ത് രണ്ട് പാർട്ടുണ്ടാവും. ഒന്ന് നമ്മുടെ ബട്ടൻ്റെ ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ നമുക്ക് സൂചിയിട്ട് തുന്നിയെടുക്കാൻ പാകത്തിനുള്ള ചെറിയ രണ്ട് ഹോൾസുള്ള ഭാഗവും, അങ്ങനെ രണ്ട് പാർട്ടാണ് ഒരു ബട്ടൺ ഉണ്ടാകുക. കണ്ടോ, ഇതുപോലെ ഹോളുള്ളൊരു പാർട്ടും ഹോളില്ലാത്ത ഫ്രണ്ട് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നൊരു പാർട്ടും, അങ്ങനെ രണ്ട് പാർട്ടാണ് നമ്മുടെ ബട്ടണിനകത്ത് വരുന്നത്. നമുക്കിവിടെ 2-3 ബട്ടൺസ് ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ നമ്മുടെ ഓരോ ബട്ടണിൻ്റെ സൈസിനനുസരിച്ചും ഈ ഒരു രണ്ട് ഡൈസും വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഷോപ്പിനകത്തൊക്കെ ഇതുപോലത്തെ ഡൈസ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മുടെ ഷോ ബട്ടൺ എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ചുള്ള ഡൈസ് നിങ്ങൾ വാങ്ങിയാൽ മതി. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈസ്, നമ്മൾ കുറച്ച് ഡൈസ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. കണ്ടോ, ഇതുപോലെ രണ്ട് പാർട്ടാണ് ഓരോന്നിനും ഉണ്ടാവുക. കണ്ടോ, ഈ രണ്ട് പാർട്ട് വെച്ചിട്ടാണ് നമ്മുടെ ഒരു ഷോ ബട്ടൺ റെഡിയാക്കി എടുക്കുക. അതായത് ഇതുപോലെ ഫ്രണ്ട് പോർഷനും ഉണ്ടോ, നമ്മൾ ബാക്ക് പോർഷനിൽ വരുന്ന ഭാഗത്ത് ഇതുപോലെ രണ്ട് ഹോൾസ് ഉണ്ടാകും. നമുക്ക് തുണിക്കകത്ത് തുന്നി പിടിപ്പിക്കാനുള്ള രണ്ട് ഹോൾസും ഉണ്ടാവും. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ പ്ലെയിൻ ആയിട്ട് തന്നെ വരിക. ഓക്കെ, ഇനി നമുക്ക് അതിനകത്ത് നമ്മൾ ഓരോ കളേഴ്സ് നമ്മൾ ചൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തുണി ഏത് കളറാണോ ആ കളറിലാണ് നമുക്ക് ഷോ ബട്ടൺ റെഡിയാക്കി എടുക്കാൻ പറ്റുക. അപ്പം നമ്മളിവിടെ ഇന്ന് കാണിക്കാൻ പോകുന്നത് ബ്ലാക്ക് കളറിലുള്ളതാണ് കേട്ടോ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലാക്ക് തുണി വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഷോ ബട്ടൺ തയ്യാറാക്കി എടുക്കുന്നത്. പക്ഷെ നമ്മളിവിടെ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ കണ്ടോ, ഇതാണ് വൈറ്റ് കളറാണ്. അപ്പോൾ നമ്മുടെ തുണി നല്ല തിന്നായിട്ടുള്ള തുണിയാണ് കേട്ടോ, നെതലിച്ച് കാണുന്ന ടൈപ്പുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു നെതലിച്ച ആ കളർ പുറത്തോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെറിയൊരു കഷ്ണം നമ്മൾ ആദ്യം തുണിക്കകത്തൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പം നിങ്ങളുടെ തുണി കട്ടിയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ട് വരില്ല, കാരണം പുറത്തോട്ടേക്ക് ആ ഒരു വൈറ്റ് കളർ പുറത്തോട്ടേക്ക് കാണില്ല കേട്ടോ. നമ്മളിതുപോലെ വെക്കുന്ന സമയത്ത് ആ വൈറ്റ് കളർ പുറത്തോട്ടേക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് ആദ്യം വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ തുണിക്കകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇപ്പം നമുക്ക് ആ ഒരു വൈറ്റ് കളർ പുറത്തോട്ടേക്ക് കാണുന്നില്ല. അപ്പോൾ കട്ടിയുള്ള തുണികളാണെങ്കിൽ നിങ്ങൾ അത് ചെയ്യേണ്ടതായിട്ട് വരില്ല കേട്ടോ. ഈ ചെറിയ പീസ് വെക്കേണ്ടില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്ക് നേരെ തുണിക്കകത്ത് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലൊന്ന് തിരിച്ച് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിലൊന്ന് നൂല് വെച്ച് കെട്ടിക്കൊടുക്കാം. ഓക്കെ, അപ്പം ഈ മെഷീൻ ഇല്ലാത്ത ആൾക്കാരൊന്നും ബുദ്ധിമുട്ടാവണ്ട, കാരണം നമ്മുടെ ഈ മെഷീൻ ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടുമിക്കവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി. നിങ്ങൾക്ക് എങ്ങനെയാണ് മെഷീൻ കൂടാണ്ട് ഷോ ബട്ടൺ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാന്നുള്ള വീഡിയോ നമ്മൾ ചാനലിനകത്ത് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമ്മളിത് ഇതുപോലെ നല്ലപോലെ ബാക്ക് സൈഡിൽ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്തെടുത്തു. നമ്മൾ ആ ബാക്ക് സൈഡിൽ പൊങ്ങി നിൽക്കുന്ന ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലേക്കൊന്ന് പ്രസ് ചെയ്ത് കറക്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു ഷോ ബട്ടണിൻ്റെ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടോ ഇതുപോലത്തെ രണ്ടാമത്തെ പാർട്ടിനി അതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഏകദേശം ഒരു ഷോ ബട്ടൺ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഷോ ബട്ടൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മെഷീനകത്ത് വെച്ച് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഷോ ബട്ടൺ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒന്നുകൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നെതലിച്ച് കാണുന്നത് കൊണ്ടാണ് നമ്മളിതുപോലെ ചെറിയൊരു പീസ് നമ്മൾ ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തുണി കട്ടിയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ പീസ് വെക്കേണ്ടതായിട്ട് വരില്ല കേട്ടോ. അത് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ആ ഒരു തുണിക്കകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് കിട്ടിയ ശേഷം എന്ത് ചെയ്യുക, ഒരു നൂലെടുത്ത് നല്ലപോലെ ടൈറ്റാക്കിയിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഓക്കെ, ഇനി ബാക്കിയുള്ള ഭാഗം ഒന്ന് അടിയിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ബാക്കി നമുക്ക് ബാക്ക് സൈഡും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോ ബട്ടൺ റെഡിയായി. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലത്തെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ രണ്ടാമത്തെ പാർട്ട്. അതിൻ്റെ ബാക്കിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഈ ഒരു ഷോ ബട്ടൺ മെഷീൻ നമുക്ക് ഓൺലൈനിലും ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതൊരു 1600 ആ ഒരു റേഞ്ചാണെന്ന് തോന്നുന്നു. അത് നമ്മൾ വാങ്ങിയതല്ല, നമുക്കിതൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഷോ ബട്ടൺ മെഷീൻ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കടകളിലും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്നാമത്തെ ബട്ടണും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ തുണി വെച്ച് നല്ലപോലെ ചുറ്റിയിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ബാക്ക് സൈഡ് കൊണ്ട് സെറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ആ ഒരു മെഷീനകത്തേക്ക് വരുന്നത്. മെഷീനകത്ത് വെച്ച് നമ്മൾ നല്ലപോലെ പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്നാമത്തെ ബട്ടണും ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്ക് സൈഡ് ഒന്ന് സെറ്റ് ചെയ്യാനുള്ള രണ്ടാമത്തെ ഡൈ അതിൻ്റെ ബാക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഉള്ളിനകത്തുള്ള മറ്റേ തുണി നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്ത ശേഷം മാത്രം ബാക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഇതുപോലെ നമ്മൾ മൂന്ന് ബട്ടൺ ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് മെഷീനകത്ത് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാർട്ടുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച ഈ ഒരു പാർട്ട്, അതായത് ആ കുഴിഞ്ഞ ഭാഗത്ത് നമ്മൾ രണ്ടാമത്തെ പാർട്ട് കുഴിഞ്ഞത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ബട്ടണിൻ്റെ ഫ്രണ്ട് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ നമ്മൾ തുണിയുള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച ശേഷം നമ്മൾ ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഈ കുഴിഞ്ഞുള്ള പാർട്ട് വരുന്ന ഭാഗം ആ ഒരു ബട്ടണിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ കൈ കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ലിവറൊന്ന് താത്തി കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഹാൻഡിലൊന്ന് താത്തുന്ന സമയത്ത് നല്ലപോലെ പ്രസ്സായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ രണ്ട് ബട്ടൻ്റെ ഡൈയും തമ്മിൽ നല്ലപോലെ ലോക്കായിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ബട്ടൺ കിട്ടും കണ്ടോ. നല്ല പോലെ ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന പോലെയല്ല, കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ നല്ല എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു മെഷീൻ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബട്ടൺ അതുപോലെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നമുക്കതിൻ്റെ മുകളിലേക്ക് വരുന്ന പാർട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് പിടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഹാൻഡിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇത്രയും ഷോ ബട്ടൺ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ടുള്ള ഷോ ബട്ടൺ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങാൻ പൈസ ഇല്ലാത്ത ആൾക്കാരൊന്നും വിഷമിക്കണ്ട. കാരണം ഈ ഒരു മെഷീൻ ഇല്ലാണ്ട് എങ്ങനെ ഷോ ബട്ടൺ തയ്യാറാക്കാന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേറൊരു കളർ വെച്ച് നമ്മളൊരു ബ്ലൂ കളർ വെച്ച് രണ്ട് തുണി വെച്ച് നമ്മളൊരു ഷോ ബട്ടൺ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇതുപോലെ അതിനകത്തേക്ക് നമ്മുടെ ഷോ ബട്ടൺ വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ ഉള്ള പാർട്ട് വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഹാൻഡിലൊന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ബ്ലൂ കളറിലുള്ള ബട്ടൺ കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം മുകളിലെ പാർട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ പറ്റും. യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അടിപൊളിയായിട്ടുള്ള ഷോ ബട്ടൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.